കരിപ്പൂർ, കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരേ ശ്രേണിയിലുള്ള വിമാനം ഉപയോഗിച്ച് ഹജ്ജ് സർവീസ് നടത്തുമ്പോൾ കരിപ്പൂരിൽ മാത്രം വിമാന ടിക്കറ്റ് നിരക്കിൽ വിവേചനം. കരിപ്പൂരിൽ ചെറിയ വിമാനം ഉപയോഗിക്കുന്നതിനാലാണ് നിരക്ക് ഉയരുന്നതെന്ന അധികൃതരുടെ വാദമാണ് ഇതോടെ അസ്ഥാനത്താകുന്നത്. കരിപ്പൂരിൽ നിന്നും കണ്ണൂരിൽ നിന്നും 200-ൽ താഴെ യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഹജ്ജ് സർവീസിന് ചാർട്ടർ ചെയ്തിരിക്കുന്നത്. കരിപ്പൂരിൽ നിന്ന് ഓരോ വിമാനത്തിലും 173 പേരും കണ്ണൂരിൽ നിന്ന് 171 പേരുമാണ് യാത്രയാവുക. രണ്ടിടങ്ങളിൽ നിന്നും ജിദ്ദയിലേക്കുള്ള ആകാശ ദൂരത്തിൽ 71 കിലോമീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. എന്നിട്ടും കരിപ്പൂരിൽ നിന്ന് 41,580 രൂപയാണ് വിമാന കമ്പനി അധിക ടിക്കറ്റ് നിരക്കായി ഈടാക്കുന്നത്. വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാനാവാത്തതിനാൽ ചെറിയവ ഉപയോഗിക്കേണ്ടി വരുന്നതിനാലാണ് കരിപ്പൂരിലെ നിരക്ക് ഉയർന്നതെന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ ഈ വാദത്തിൽ കഴമ്പില്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു.